വൈദ്യുതി നിരക്ക് വർധന നിയമസഭയിൽ ഉന്നയിച്ച് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. അദാനി, ജിൻഡാൽ പോലുള്ള കുത്തക കമ്പനികൾക്ക് പണമുണ്ടാക്കാനാണ് നിലവിലെ കരാർ എന്ന് രമേശ് ചെന്നിത്തല ആരോപിച്ചു. കരാർ തുടരട്ടെ എന്ന നിലപാടാണ് സർക്കാരിനുള്ളത് എന്നും റെഗുലേറ്ററി കമ്മീഷനാണ് കരാർ റദ്ദാക്കിയതെന്നും മുഖ്യമന്ത്രി സഭയെ അറിയിച്ചു.
7500 കോടി രൂപയാണ് കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ വൈദ്യുതി ചാർജായി അടിച്ചേൽപ്പിച്ചത്. 4 രൂപ 29 പൈസയ്ക്ക് പെർ യൂണിറ്റ് കിട്ടിക്കൊണ്ടിരുന്ന UDF government കാലത്തെ ദീർഘകാല കരാർ റദ്ദാക്കി 10 രൂപയ്ക്കും 14 രൂപയ്ക്കും പെർ യൂണിറ്റിന് വൈദ്യുതി വാങ്ങി കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ ഇരുട്ടടിയാണ് നൽകിയത്.
വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ച സർക്കാർ ജനങ്ങൾക്ക് ഇരുട്ടടി നൽകിയെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ വിമർശനം. എന്നാൽ കരാർ റദ്ദാക്കിയത് റെഗുലേറ്ററി കമ്മീഷനെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി.
ഇപ്പോൾ കരാർ റദ്ദാക്കിയത് റെഗുലേറ്ററി കമ്മീഷനാണല്ലോ, ഗവൺമെൻ്റ് അല്ല. അതിനെതിരായ അപ്പീൽ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ സുപ്രീം കോടതി അപ്പീലിൻ്റെ നേതൃത്വം.
മന്ത്രിയെ തള്ളി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. റെഗുലേറ്ററി കമ്മീഷനിൽ CPM നേതാക്കളെന്ന് പരിഹാസം.
റെഗുലേറ്ററി അതോറിറ്റി എന്ന് പറഞ്ഞാൽ അതോറിറ്റിയിൽ ആരൊക്കെയാണ്? നേരത്തെ ഇലക്ട്രിസിറ്റി മന്ത്രിയായിരുന്ന ശ്രീ എം.എം. മണി, അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി, CPMൻ്റെ അവിടുത്തെ സംഘടനയുടെ പ്രസിഡന്റായിരുന്ന ആൾ, ഇവരൊക്കെയാണ് റെഗുലേറ്ററി അതോറിറ്റിയിൽ.
ദീർഘകാല കരാർ റദ്ദാക്കിയതിനെതിരെ സർക്കാർ ചെയ്യാവുന്നതെല്ലാം ചെയ്തുവെന്ന് മുഖ്യമന്ത്രി.
റെഗുലേറ്ററി കമ്മീഷൻ കമ്മീഷനാണല്ലോ. ആ കമ്മീഷൻ ഇത് റദ്ദ് ചെയ്യുന്ന നിലയെടുത്തു. അത് അംഗീകരിക്കുകയല്ല സർക്കാർ ചെയ്തത്. അതിനെതിരെ നിലപാടെടുത്തു. സർക്കാർ തന്നെ, മന്ത്രിസഭ തന്നെ അക്കാര്യത്തിൽ തീരുമാനമെടുത്തു. ഇപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ നിയമ പോരാട്ടത്തിലുമാണ്.
24 തിരുവനന്തപുരം.